marimayam.
തിരക്ക് കുറവല്ലേ? സാധാരണ നല്ല തിരക്കുണ്ടാവില്ലേ?
അതെ അതെ.
എത്രയും സാറേ?
1700 ഉണ്ടാവും.
ഇതാ കറക്റ്റാ. ബില്ല് കുറച്ച് കൂടുതലാട്ടോ.
ഉപയോഗിച്ചതിന്റെ ബില്ലല്ലേ തന്നിട്ടുള്ളൂ.
തമിഴ്നാട്ടിലൊന്നും ഇത്ര ബില്ലില്ലല്ലോ.
എന്നാ പിന്നെ തമിഴ്നാട്ടിൽ പോയി അടച്ചൂടെ?
അല്ല, അങ്ങനെയല്ല പറഞ്ഞാൽ ഇവിടെ എല്ലാത്തിനും വില കൂടുതലാണ്. ഇന്ന് തിരക്ക് കുറവാ അവിടെ അല്ലേ?
അതെ, തിരക്കിത്തിരി കുറവാ. എന്താ നോക്കുന്നത്?
അല്ല, ഇവള് വന്നിട്ടുണ്ടോന്ന്?
ആര്?
മറ്റേ നിങ്ങളെ സ്റ്റാഫില്ലേ?
ആരാ?
mandothiri എന്ന് പറഞ്ഞ സ്റ്റാഫില്ലേ ഇവിടുത്തെ?
മണ്ടോതിരിയോ?
ആ, mandothiri മാഡം.
ഓ, mandothiri മാഡം.
ഇവിടെ സുഗതേട്ടന്റെ മോളാണല്ലോ. ഓരെ തൊട്ട വീടാ ഞാൻ, മുഹമ്മദ് മനസ്സില്ല ഞാൻ.
ആണല്ലേ?
മൊയ്തു.
ആ, അവരിന്ന് ലീവാ.
ഇന്ന് ലീവാ?
അതെ അതെ.
അത് ലീവാ ഇത്?
നിങ്ങൾ അയൽവക്കല്ലേ, ഇപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ആ അല്ല, ഞാൻ അന്ന് രാവിലെ അങ്ങോട്ട് നോക്കിയില്ല ഞാൻ, അതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണേ.
ആ ആ, എന്നാ ഇവിടെ ഇല്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ അതെ, അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടൊരു കാര്യം ചോദിക്കുക.
ആ, എന്ത് ജിജ്ഞാസ?
ഇവിടെ
ഇത്തിരി അങ്ങോട്ടൊന്ന് തട്ടിപ്പോ. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. ആ
ഈ മണ്ടോതിരിക്കേ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ആ, കണക്ഷനാ?
ആ, എന്തെങ്കിലും ഡിങ്കോൾഫി ഉണ്ടോ ഇവിടെ?
ഡിങ്കോൾഫ്? എന്ത് ഡിങ്കോൾഫ് ഉണ്ട് ഇവിടെ?
അല്ല, അങ്ങനെ എന്തോ ഒരു കണക്ഷൻ ഉള്ളതിൻ്റെ പേരിലാണ് ഓള് ഡൈവേഴ്സായി നാട്ടിലൊക്കെ ഒരു ചർച്ച ഉണ്ടേ.
ആ ആ
അതിൽ വല്ല നേരുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ, നേരിന്റെ അവരൊക്കെ മനസ്സിലാവും.
അല്ല, അതേ, അങ്ങനെയാണെങ്കിൽ ആ കക്ഷി ആരാന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ഓ,
അത് നിങ്ങൾക്കറിയോ?
കക്ഷി ആരാന്നറിയണം അല്ലേ?
ആ, അറിയണം. ആ
അതറിയാൻ പറ്റും.
ആ
നിങ്ങളെ അപ്പുറത്ത് പോകുമ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ ഒരു ബോർഡും വെച്ചൊരാളിരിപ്പുണ്ട്.
ആ ആ മൂപ്പര് പറഞ്ഞു തരുമോ?
അവരോട് ചോദിച്ചവർ പറഞ്ഞു തരും. വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ നേരെ കടയിൽ പോവുക. കടയിൽ പോയിരുന്ന് വെള്ള പേപ്പർ വാങ്ങുക. അതിൻ്റെ അകത്ത് ഒരു അപേക്ഷ എഴുതുക. എന്നിട്ടൊരു 10 രൂപേൻ്റെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് മൂപ്പര് കൊടുത്താൽ മതി, കൃത്യമായിട്ട് പറഞ്ഞു തരും. 30 ദിവസം കൊണ്ട് മറുപടി കിട്ടും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തുണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, മൂപ്പരോട് പറഞ്ഞാൽ മതി, മൂപ്പര് പറഞ്ഞു തരും.
ഇയാളെ ഇളക്കുക, ഇയാളെ ഇളക്കുക. എടാ, ഇപ്പം അറിയാൻ വേണ്ടി ഒരു കാര്യം ചോദിച്ചാൽ അതിന് ഒരു മാസം കഴിഞ്ഞിട്ടാണ് വിവരം അറിയല്.
എന്തേനു ഈ KSEB മറ്റേ ഞങ്ങൾ കണക്ഷൻ കൊടുക്കുക?
അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
ആ, അറിയില്ല. അന്വേഷിക്കാൻ വന്ന ഒരാള് തൊട്ട അയൽവക്കല്ലേ, പോയി ചോദിച്ചു നോക്കറോ.
പക്ഷേ എനിക്കിപ്പോ കാര്യം പിടിയിട്ടിരിക്കണ്. ഏകദേശം എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
ആ, എന്താ ഐഡിയ?
ഇയ്യന്നല്ല കക്ഷി, ഇയ്യന്നല്ലേ?
നോക്ക്, മീശ കുത്തി പിടിച്ച് പൊടിക്കും ഞാൻ.
ആ, എന്താക്കും? എന്തിനാ ചൂടാവണേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ ചൂടാവണേ?
എന്തൊക്കെ തോന്നിയ പറഞ്ഞവര്. ഞാൻ ഇവിടെ ഇത് വേലിക്കപ്പുറത്താണല്ലോ, പൊട്ടിക്കും ഞാൻ കേട്ടാ.
ആ പൊട്ടിക്കും, മനസ്സിലായോ?
ആവശ്യമില്ലാത്ത വർത്താൻ പറഞ്ഞാൽ.
ബാക്കിയാനായിട്ട്.
ഇയാൾ എന്ത് തോന്നിയ പറയുന്നത്?
തോന്നിയാസം മര്യാദക്ക് പെരുമാറാൻ പഠിച്ചോണ്ടി കേട്ടോ.
അല്ലാണ്ട് പിന്നെ.
അയ്യോ, എന്താക്കൂ?
ഏ?
എന്താക്കൂ ഇയ്യ്?
എന്താക്കുന്ന ചോക്കടിപ്പിച്ച് കൊല്ലും ഞാൻ, പോയിക്കൊള്ളണ.
ആ, നിങ്ങളെ ഇലക്ട്രിസിറ്റിക്കാർക്ക് എപ്പോഴുള്ള ഒരു ഭീഷണിയാണ്.
ആ ഭീഷണി.
ഇല്ല.
ആ കൊല്ലു.
മനസ്സിലായിക്കണ, ഇയ്യ് തന്നെയാണ് കക്ഷി തന്നെ, ബാക്കി കേട്ടോ. കള്ള സുഹറ, ശരിയായി തരാം.
marimayam.